Kerala ത്തെ ആക്ഷേപിക്കാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന BJP യും നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷവുമായ യു ഡി എഫ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കടമെടുത്ത് മുടിഞ്ഞുവെന്ന്. കടമെടുത്ത് Kerala മുടിഞ്ഞുവെന്നാണ് അവർ പറയുന്നത്. നം സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക അരാജകത്വമാണ് ഇതിന് പിന്നിലെന്നും അവർ തുടർച്ചയായിട്ട് ആരോപിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് വലിയ കടമാണെന്നാണ് അവർ തുടർച്ചയായിട്ട് ആരോപിക്കുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജി ഡി പി വളർച്ചയ്ക്ക് തത്തുല്യമായ രീതിയിൽ നമ്മൾ കടമെടുക്കുന്നുണ്ട്. അതിനൊരു വ്യക്തമായ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിനുള്ളിൽ തന്നെയാണ് നമ്മൾ കടമെടുക്കുന്നത്. മാത്രമല്ല, കിഫ്ബിയുടെ കടങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ കടമാണെന്ന് പറഞ്ഞ് കൂടുതൽ കടമെടുക്കാൻ ഇപ്പോൾ കേന്ദ്രം അനുവദിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കടമെടുത്ത് മുടിയുന്നത് എന്ന് വലിയ ചോദ്യമാണ്. പക്ഷേ ആ സമയത്തും സുപ്രധാനമായ ഒരു ചോദ്യം ഇവരാരും തിരിച്ചു ചോദിക്കുന്നില്ല. കേന്ദ്രത്തിൻ്റെ കടം എത്രയാണെന്ന്, കേന്ദ്രത്തിൻ്റെ ഔട്ട്സ്റ്റാൻഡിംഗ് ബിസിനസ്സുകൾ എത്രയാണെന്ന് ആരും ചോദിക്കുന്നില്ല. ആ ചോദ്യം സഭയിൽ johnbrittas എം പി, രാജ്യസഭയിൽ johnbrittas എം പി ചോദിച്ചു. ധനകാര്യ വകുപ്പിന്, നിർമ്മലാ സീതാരാമൻ്റെ കീഴിലുള്ള കേന്ദ്ര ധനകാര്യ വകുപ്പിന് അതിന് മറുപടി പറയേണ്ടിയും വന്നു. ആ മറുപടി കേൾക്കേണ്ടതാണ്. അത് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായതുകൊണ്ട് തന്നെ അത് സഭയിൽ സഭയിലല്ല പറഞ്ഞത്, അത് മറുപടിയായിട്ട് പിന്നെ ലോക്സ രാജ്യസഭയുടെ വെബ്സൈറ്റിൽ വരികയാണ് ചെയ്തത്. അതുകൊണ്ട് വീഡിയോ ഇല്ല. വീഡിയോ ഉണ്ടായിരുന്നെങ്കിൽ വളരെ രസകരമായ ഒരു ചർച്ച ലോക്സഭയിൽ രാജ്യസഭയിൽ കണ്ടേനെ. എന്നാൽ അത് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായതുകൊണ്ട് മറുപടി ഡോക്യുമെൻ്റായിട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് മിനിസ്റ്റർ ഓഫ് ഫിനാൻസ് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. ഡോക്ടർ ജോൺ ബ്രിട്ടാസിൻ്റെ മറുപടിയാണ്. ചോദ്യം നാല് ചോദ്യമാണ് കൊടുത്തത്. നാലിനോട് ചേർത്ത് മൂന്ന് മറുപടിയാണ്, നാല് അഞ്ച് ചോദ്യമാണ് ടോട്ടൽ ചോദിച്ചത്. അഞ്ചിനോട് ചേർത്ത് മൂന്ന് മറുപടിയാണ് അവർ കൊടുത്തത്. ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. Year wise details of loans availed by union government and its instrumentalities like N H A I etcetera during last five years. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളും എടുത്ത ലോണുകൾ. രണ്ടാമത്തെ ചോദ്യം, അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്, സോഴ്സസ്, പിന്നെ ഔട്ട്സ്റ്റാൻഡിങ് ഓഫ് സച്ച് ലോൺസ്, ഇനി എത്ര രൂപ തിരികെ നൽകാനുണ്ട് എന്നതും പിന്നെ അതിന് കൊടുക്കുന്ന പലിശയും. പിന്നെ മൂന്ന്, off budget borrowings by union government and its instrumentalities like N H A and other institutions and agencies of government during the last five years. നാലാമത്തെ ചോദ്യം, year wise, institution wise and percentage to G D P wise details thereof. അഞ്ചാം ചോദ്യം, the reasons of non consideration of extra budgetary borrowing by union government and its instrumentalities as part of government's debt and for non reckoning of the same in the budget. Off budget borrowing, N H A പോലുള്ള ഓഫ് ബജറ്റ് ബോറോയിങ് എന്തുകൊണ്ട് ബജറ്റിൽ കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടി ചേർത്താണ് പറയുന്നത്. ഈ ബജറ്റിൽ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ off budget borrowing N H എന്റെ കടമെടുപ്പ് കാണിക്കുന്നില്ല എന്ന് പ്രത്യേക ഒരു റീസണായിട്ട് അവർ പറയുന്നില്ല. ഭരണഘടനാപരമായിട്ട് തന്നെ അത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പിനകത്ത് വരത്തില്ലെന്നൊരു മറുപടിയാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ അതല്ലാതെ എൻ എച്ച് ഐയും മറ്റ് സ്ഥാപനങ്ങളും ഓഫ് ബജറ്റ് ബോറോയിങ്ങും അല്ലാതെ കേന്ദ്ര സർക്കാരിന് എത്ര കടമുണ്ട്, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സാമ്പത്തിക വർഷം വരെ എത്ര കടമുണ്ട് എന്ന് വ്യക്തമായിട്ട് കേന്ദ്രം കണക്ക് കൊടുത്തിട്ടുണ്ട്.
ആ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ കടം നൂറ്റി ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്താറായിരമായിരുന്നു. അത് കോടിയിലാണ്. നൂറ്റി ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്താറായിരം കോടിയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ കടം. എന്ന് വെച്ചാൽ ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് ലക്ഷം കോടി. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അത് നൂറ്റി മുപ്പത്തൊൻപത് ലക്ഷം കോടിയായി. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അത് നൂറ്റി അൻപത്തിയാറ് ലക്ഷം കോടിയായി. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് നൂറ്റി എഴുപത്തൊന്ന് ലക്ഷം കോടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ച അടുത്ത സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കടം നൂറ്റി എഴുപത്താറ് ലക്ഷം കോടി രൂപയാണ്. ആറ് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനമാണ് അതിൻ്റെ ആവറേജ് ഈൽഡെന്ന് അവർ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ജി ഡി പിയുടെ അൻപത്തിയേഴ് ശതമാനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കടമെന്നും അവർ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടമെടുത്ത് മുടിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ ഇടതുപക്ഷ സർക്കാരല്ല, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരാണ് കടമെടുത്ത് മുടിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കണക്ക് പ്രകാരം പറയാം. സംസ്ഥാനത്തിൻ്റെ ജി ഡി പിയുടെ പരിധിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് വ്യക്തമായ ലിമിറ്റുകൾക്കുള്ളിലാണ്. പക്ഷേ കേന്ദ്രത്തിൻ്റേത് അൻപത്തിയേഴ് ശതമാനമാണ്. അൻപത്തിയേഴ് ശതമാനം. ഇത് വെറുതെ വായുവെന്ന് എഴുതി കൂട്ടിയതല്ല, കേന്ദ്ര സർക്കാർ സഭയിൽ കൊടുത്ത കണക്കാണ്, അവർ തന്നെ കൊടുത്ത കണക്കാണ്. അല്ലാതെ വായുന്ന് എഴുതി കൂട്ടിയതോ അല്ലെങ്കിൽ ചുമ്മാ തള്ളിക്കൂട്ടിയതോ അല്ലെ തട്ടിക്കൂട്ടിയോ കണക്കല്ല, കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കാണ്. അവരുടെ കണക്ക് പ്രകാരം നൂറ്റി എഴുപത്തിയാറ് ലക്ഷം കോടി രൂപയുടെ കടമാണ് ഇന്ത്യക്ക് ഉള്ളത്. അതൊരു വലിയ കണക്കാണ്, വലിയ നമ്പർ കൂടിയാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. അതാണ് സാമ്പത്തികമായിട്ട് നമ്മൾ എവിടെ നിന്ന് നിൽക്കുന്നു, നമ്മുടെ രാജ്യം ഇപ്പോൾ എവിടെ വന്ന് നിൽക്കുന്നു, നിർമ്മലാ സീതാരാമൻ്റെ ഭരണത്തിന് കീഴിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഉത്തരമാണ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന് കൊടുത്ത മറുപടിക്കകത്ത് കേന്ദ്രം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.